കെഎസ്ആർടിസി ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം നൽകുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഗഡുക്കളായി ശമ്പളം നൽകുന്ന രീതി ഒഴിവാക്കാൻ ഫോർമുല കണ്ടെത്തി. ധനമന്ത്രിയെയും ഗതാഗത മന്ത്രിയെയും മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. കെഎസ്ആർടിസി ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു ഗണേഷ് കുമാറിന്റെ ഉറപ്പ്. യാത്രക്കാർ യജമാനന്മാരാണെന്ന് ജീവനക്കാർ മനസ്സിലാക്കണം. ബസ്സിൽ കയറുന്ന ജനങ്ങളോട് മാന്യമായി പെരുമാറണം. സ്വിഫ്റ്റിലെ ചില ജീവനക്കാരെ കുറിച്ച് മോശമായ അഭിപ്രായം വരുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.
പ്രത്യേകിച്ച് കണ്ടക്ടേഴ്സ് ശ്രദ്ധിക്കേണ്ടത് വണ്ടി ടൈമിന് പുറപ്പെടണം, ടൈമിന് റീച്ച് ചെയ്യണം. ഓരോ സ്റ്റേഷനിലും എത്തുമെന്ന് പറയുന്ന സമയത്തിനടുത്ത് തന്നെ ഒരു 5ഓ 10ഓ മിനിറ്റോ മാറാമെന്നുള്ളതല്ലാതെ അതിൽ വ്യത്യാസം വരാതെ ഓടിയെത്തണം. പിന്നെ നിങ്ങളുടെ മുന്നിൽ പോകുന്ന വണ്ടിയുടെ വരിവരിയായി വണ്ടികൾ പോകുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ മേലുദ്യോഗസ്ഥന്മാരോട് റിപ്പോർട്ട് ചെയ്യണം. ഇന്ന വണ്ടി, ഇന്ന നമ്പറിലുള്ള ഇന്നടത്ത് പോകുന്ന വണ്ടി ഞങ്ങളുടെ വണ്ടിയുടെ കളക്ഷന് മുമ്പിൽ വരികയാണ്, അത് മാറ്റി കിട്ടണം. നമ്മൾ പലപ്പോഴും പ്രൈവറ്റ് ബസ്സുകാരുടെ കാര്യത്തിൽ നോക്കാറുണ്ട്. പക്ഷേ KSRTCയുടെ ബസ് തന്നെ നിങ്ങളുടെ വണ്ടിയുടെ മുന്നിൽ ഓടുകയും നിങ്ങൾക്ക് കിട്ടേണ്ട കളക്ഷൻ എടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമയം ആ വിവരങ്ങൾ മേലുദ്യോഗസ്ഥനെ അറിയിച്ച് ആ രണ്ട് വണ്ടിയിൽ ഏതെങ്കിലും ഒരു വണ്ടിയുടെ ടൈമിൽ നമ്മൾ മാറ്റം വരുത്തി തരും. ഇത് സൂക്ഷ്മമായി പരിശോധിക്കാൻ ഹൈടെക് ടെക്നോളജി സംവിധാനങ്ങൾ 6 മാസത്തിനകം നിലവിൽ വരും. പക്ഷേ 6 മാസത്തേക്ക് നിങ്ങൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഏത് വണ്ടി എവിടെ പോകുന്നു എന്ന് GPS വഴി കാണാൻ പറ്റും. അതുവരെ നിങ്ങൾ ഈ ഒരു സഹായം ചെയ്യണം. നിങ്ങളുടെ മുമ്പിൽ ഓടുന്ന വണ്ടി പല ഡ്രൈവേഴ്സും റിപ്പോർട്ട് ചെയ്യാറുണ്ട്, കണ്ടക്ടേഴ്സും പറയാറുണ്ട്, സാർ ഞാൻ വണ്ടി കളക്ഷൻ ഉണ്ടായിരുന്ന വണ്ടിയാണ്, അതിൻ്റെ മുമ്പിൽ ഇന്നലെ മുതലൊരു വണ്ടി വന്നു തുടങ്ങി, ആ വണ്ടി വരുമ്പോൾ എനിക്ക് കളക്ഷൻ കുറയുന്നു, അങ്ങനെ കുറയാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കൂ, കളക്ഷൻ കുറയാൻ പാടില്ല. ഓരോരുത്തരെയും റോഡിൽ നിന്ന് കൈ കാണിക്കുന്ന എല്ലാവരെയും വണ്ടി കയറണം. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ് സ്വിഫ്റ്റിലെ ജീവനക്കാരോടാണ്. സ്വിഫ്റ്റിലെ ജീവനക്കാർ സ്ഥിരം ജീവനക്കാരല്ല. സ്വിഫ്റ്റ് എന്ന് പറയുന്ന KSRTCയുടെ ഒരു നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു സ്ഥാപനമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഒരു KSRTCയുടെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കിയൊരു സ്ഥാപനമാണ്. അപ്പോൾ സ്വിഫ്റ്റിലെ ജീവനക്കാരുടെ എടുത്തു പറയുകയാണ്, നിങ്ങളുടെ പെരുമാറ്റത്തെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായം വന്നിരിക്കുകയാണ്, വളരെ മോശം. അദ്ദേഹം നല്ല അഭിപ്രായമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു വ്യക്തി അദ്ദേഹം എഴുതിയിരിക്കുന്നത്, അദ്ദേഹത്തിന് കണ്ടക്ടർ സീറ്റിലിരുന്നു, കണ്ടക്ടർ സീറ്റിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ എഴുന്നേറ്റ് മാറി തരണമോ എന്ന് കണ്ടക്ടർ ചോദിച്ചു. വേണ്ട, അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മാറി നിന്ന് ഡ്രൈവറോട് സംസാരിച്ചുകൊണ്ടിരുന്നു, വണ്ടി ഓടിക്കൊണ്ടിരുന്നു. ആയൂരെത്തിയപ്പോൾ ഒരാളെ വെയിറ്റ് ചെയ്ത് ഫോൺ വിളിച്ച ഒരാൾക്ക് വണ്ടിയിൽ കയറാൻ വേണ്ടി 2 മിനിറ്റ് വണ്ടി അവിടെ പിടിച്ചിട്ട് കൊടുത്തു. എല്ലാവരോടും പറഞ്ഞ് ഒരാൾ വരാനുണ്ട്, പരിചയക്കാരനല്ല, സുഹൃത്തല്ല, ബസ്സിൽ കയറാൻ ആഗ്രഹിച്ച ഒരു യാത്രക്കാരനാണ്. ആ വ്യക്തിക്ക് വേണ്ടി 2 മിനിറ്റ് വെയിറ്റ് ചെയ്ത ഡ്രൈവറെ ഞാൻ അഭിനന്ദിക്കുകയാണ്. മറിച്ച് അതേ ദിവസം പാലക്കാട് നിന്ന് തൃശ്ശൂരേക്ക് വന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് സ്വിഫ്റ്റ് ബസ്സിൽ വാർദ്ധക്യത്തിലെത്തിയ ഒരു മനുഷ്യൻ കണ്ടക്ടർ സീറ്റിൽ അറിയാതെ കയറിയിരുന്നു. ഈ കണ്ടക്ടർ ചെറുപ്പക്കാരനായ കണ്ടക്ടർ ഇയാളെ ആ കസേരയിൽ നിന്ന് മനുഷ്യനെ എണീപ്പിച്ച് മാറ്റി നിർത്തിയിട്ട് അദ്ദേഹം കസേരയിരുന്ന് യാത്ര ചെയ്തു. നിങ്ങളുടെ സ്വന്തം അച്ഛനാണെങ്കിൽ ഇത് ചെയ്യുമോ? അപ്പൂപ്പനാണെങ്കിൽ ചെയ്യുമോ? അപ്പം അങ്ങനെ ചെയ്യരുത്. കാരണം വൃദ്ധജനങ്ങളാണ്, അവരോട് മാന്യമായി പെരുമാറണമെന്ന് പറയുമ്പോൾ അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അല്ലാതെ ഗണേഷ് കുമാറിൻ്റെ നിർബന്ധമല്ല, KSRTC CMDയുടെ നിർബന്ധമല്ല. നമ്മൾ മലയാളികളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് പ്രായമുള്ളവരെ ബഹുമാനിക്കുക, സ്നേഹിക്കുക എന്നുള്ളത്. ഒരു നിമിഷം നിങ്ങൾ എന്താണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ അച്ഛനായി കാണുക? ഏത് ആളാണെന്ന് എനിക്കറിയാം, കണ്ടക്ടർ ആരാണെന്നും ഏത് വണ്ടിയാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, കൃത്യമായ നമ്പർ എന്നാണ്, ഞാൻ നടപടി എടുക്കത്തില്ല. പക്ഷെ പറയുകയാണ്, എല്ലാവരോടായിട്ട് പറയുകയാണ്, സ്വിഫ്റ്റിലെ ഡ്രൈവർമാരോടും കണ്ടക്ടറോടും പറയുന്നു, മദ്യപിച്ചുകൊണ്ട് ജോലിക്ക് വരരുത്, നിങ്ങൾ കൃത്യമാന്യമായി പെരുമാറണം. കൂടുതലും സിറ്റിയിലെ കണ്ടക്ടർമാർ ചെറുപ്പക്കാരാണ്. നിങ്ങൾ വളരെ മാന്യമായി പെരുമാറണം. ഞാൻ ജനങ്ങളുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളാണ്. എന്നെ ആർക്കും എപ്പോഴും കാണാവുന്ന ഒരാളാണ്. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ എന്ത് ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ കാണിച്ചാലും എൻ്റെ അടുത്ത് വരും, ഞാൻ അറിയും. അതിൽ ജനങ്ങളോട് മോശമായി പെരുമാറുന്ന, പ്രത്യേകിച്ച് സ്ത്രീകളോട്, കുഞ്ഞുങ്ങളോട്, വൃദ്ധജനങ്ങളോട്, അത്തരം അതുപോലെ ഫിസിക്കലി ചലഞ്ചഡായിട്ടുള്ള ആൾക്കാരാണ്. അതൊന്നും നമ്മൾ അതിന് എക്സ്ക്യൂസുകളില്ല, തുറന്നങ്ങ് പറയാം, അതിന് ന്യായങ്ങളൊന്നും പറയാനില്ല. അത്തരം പരാതികൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വണ്ടി കൃത്യസമയത്ത് വരണം. വരി വരിയായി വണ്ടി പോകുന്നുണ്ടെങ്കിൽ കണ്ടക്ടർ അടുത്ത സ്റ്റേഷനിൽ അറിയിക്കണം. വളരെ സ്നേഹത്തോടെ. ഇപ്പം നമ്മൾ പുതിയ പല സംവിധാനങ്ങളും ബസ്സിനകത്ത് തന്നെ ചെറിയ മിനി ഷോപ്പ് വരുന്നുണ്ട്, ബസ് സ്റ്റേഷനുകളിലെ സൗകര്യങ്ങൾ വരുന്നുണ്ട്. നമുക്കൊരു 6 മാസം കൊണ്ട് നമുക്ക് ജീവനക്കാരായ നിങ്ങൾ സ്നേഹത്തോടെ സഹകരിക്കുക. 6 മാസത്തിനുള്ളിൽ നമുക്കിതിനെ ഒരു സ്റ്റഡിയായിട്ട് നിർത്താൻ പറ്റും. പിന്നെ നിങ്ങൾ ശമ്പളത്തെക്കുറിച്ച് ഇപ്പം ഞാനിത് പറയുമ്പോൾ ഇതിൻ്റെ താഴെ എഴുതുന്നവരെല്ലാം ശമ്പളം കൊടുക്കുമോ, ശമ്പളം, ഒരാശങ്കയും വേണ്ട. കഴിഞ്ഞ 7.5 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. KSRTCയുടെ ഒരു സാമ്പത്തിക സ്ഥിതി ജീവനക്കാർക്കും അറിയാം. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തുടക്കത്തിൽ തന്നെ എനിക്കൊരു നിർദ്ദേശം തന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് 1-ാം തീയതി തന്നെ ജീവനക്കാരുടെ ശമ്പളം റിലീസ് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ എന്നോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായി കൂടിയാലോചന നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് അതിന് നടപടിയെടുക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കത് ചെയ്തു തരാൻ കഴിയും എന്ന് എനിക്കുറപ്പുണ്ട്. KSRTCക്ക് ലോൺ എടുക്കാനും മറ്റു കാര്യങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും ഞങ്ങളത് മാറ്റി. അതിൽ മുഖ്യമന്ത്രി തന്നെയാണ് മുൻകൈയെടുത്തത്. ആ തടസ്സം മാറിയിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ശമ്പളം തരാനുള്ള ചർച്ച അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. ധനകാര്യമന്ത്രിയും എന്നെയും അദ്ദേഹം ആ ചർച്ചയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളത് ചെയ്യും. മുഖ്യമന്ത്രിയുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം, അദ്ദേഹം ഒരു മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത മന്ത്രി എന്ന നിലയിൽ എന്നോട് ആദ്യം ആവശ്യപ്പെട്ടത് നമുക്ക് 1-ാം തീയതി അടുപ്പിച്ച് ശമ്പളം കൊടുക്കാനുള്ള, ഒരുമിച്ച് ശമ്പളം കൊടുക്കാനുള്ള ഒരു ഏർപ്പാട് ഗണേഷ് കുമാർ കണ്ടുപിടിച്ചുകൊണ്ട് വരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്തു. അതിന് പല പല ഫോർമുലകളുണ്ട്. ആ ഫോർമുല അനുസരിച്ച് അത് വരും. ഇതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് എഴുതുമ്പോൾ ശമ്പളം കൊടുക്കുമോ ശമ്പളം കൊടുക്കുമോ എന്നൊന്നും പറയണ്ട, ശമ്പളം തരും. ഞാൻ മുഖ്യമന്ത്രി എന്നോട് ആവശ്യപ്പെട്ടൊരു കാര്യമാണ്. അത് അദ്ദേഹത്തിന് മുമ്പിൽ പല പല സജഷൻസ് ഉണ്ട്, അദ്ദേഹത്തിന് മുന്നിൽ വയ്ക്കും. അതിലേറ്റവും യുക്തിസഹമായിട്ടുള്ള ഒരു സജഷൻ അദ്ദേഹം നിർദ്ദേശിക്കും. അതനുസരിച്ച് LDF സർക്കാർ നിങ്ങൾക്ക് ശമ്പളം തരും. അത് ഉറപ്പായിട്ട് പറയാം. ധൈര്യത്തോടെ ഞാൻ പറയണമെങ്കിൽ വെറുതെ പറയില്ലല്ലോ. നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. അതിന് മുഖ്യമന്ത്രിയുടെ ഉറപ്പ് എനിക്ക് ഉള്ളതുകൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ പിന്തുണ എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യമായിട്ട് പറയുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് വളരെ താല്പര്യമുണ്ട്. അദ്ദേഹം അത് ചെയ്യാൻ എന്നെ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അത് ചെയ്യും. നിങ്ങൾക്ക് ആശങ്ക വേണ്ട. ഇതിനടിയിൽ കമൻ്റൊന്നും ഇടണ്ട. ദയവ് ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങളിൽ കണ്ടക്ടേഴ്സ് സഹകരിക്കുക. ഇനി ഡ്രൈവർമാർക്കും മറ്റുള്ളവർക്കുമുള്ള സന്ദേശം പുറകെയുണ്ട്. എല്ലാവർക്കും നന്ദി. സ്നേഹത്തോടെ നമുക്ക് സഹകരിക്കാം. അല്ലാതെ ഞാൻ നിങ്ങളുടെ മന്ത്രി എന്ന നിലയിൽ നിങ്ങളോട് ഓർഡർ ഇടുകയല്ല. നിങ്ങളുടെ MD നിങ്ങൾക്ക് ചില ഉത്തരവുകൾ തരുന്നുണ്ട്, CMDയുടെ ഉത്തരവുകളുണ്ട്, അത് പാലിക്കൂ.
നന്നായി നമുക്ക് നല്ലൊരു സർവീസായി കൊണ്ടുപോകാം. മലയാളി കെഎസ്ആർടിസിയെ സ്നേഹത്തോടെയാണ് മനസ്സിലേറ്റിയിരിക്കുന്നത്. സ്നേഹത്തോടെ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുകയും അത് നമ്മുടെ പ്രവൃത്തിയിൽ പകർത്താൻ ശ്രമിക്കാൻ എല്ലാവരോടും ഞാൻ ഹൃദയം നിറഞ്ഞ എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
News desk Magnavision.